ഇത് ഉപയോഗിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നത്. നന്നായിട്ട് കീടശല്യമൊക്കെ മാറി കിട്ടാറുണ്ട്. ഞാനിതെൻ്റെ അഗസ്തി ചെടിക്ക്, അതുപോലെ തന്നെ ക്യാബേജ്, കോളിഫ്ലവർ, വഴുതണ, കീടശല്യം ഉണ്ടാകുന്ന എല്ലാ ചെടികൾക്കും ഇത് ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും സുഖമായിട്ടൊക്കെ പോകുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ വഴുതന കൃഷിയെക്കുറിച്ചുള്ളതാണ്. നമ്മുടെ വഴുതനയുടെ ഇലകളിലൊക്കെ വരുന്ന പുഴുശല്യം, കീടശല്യം, അതുപോലെ തന്നെ ക്യാബേജ്, കോളിഫ്ലവർ ഇതിൻ്റെയൊക്കെ ഇലകളിലുണ്ടാകുന്ന പുഴുക്കളുടെ ശല്യം, ഇതൊക്കെ മാറുന്നതിനായിട്ട് ഞാനൊരു ജൈവ കീടനാശിനി തയ്യാറാക്കുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. നമ്മൾ വഴുതന കൃഷിയൊക്കെ ചെയ്യുമ്പോൾ രാവിലെയും വൈകിട്ടും അതിൻ്റെ ഇലയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള പുഴുക്കളുടെ ശല്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആരംഭത്തിൽ തന്നെ അതിനെ നമ്മളെടുത്ത് നശിപ്പിച്ച് കളയണം. ഇതിൻ്റെ ഇലകളിലും ചെറിയ രീതിയിലുള്ള മുരടിപ്പൊക്കെ വന്നതുപോലെ നിൽക്കുകയാണ്. ഇത് റെഡ് ക്യാബേജിൻ്റെ ഇലകളാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് ഇലകളിലൊക്കെ നന്നായിട്ട് പുഴുക്കളുടെ ശല്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഇലകളൊക്കെ ഒന്ന് രണ്ട് ഇലകളിഞ്ഞ് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അതിലുള്ള പുഴുക്കളെയൊക്കെ ഇതുപോലെ അങ്ങ് നശിപ്പിച്ച് കളയുന്നുണ്ട്. ഇതിനൊക്കെ പരിഹാരമായി ഒരു ജൈവ കീടനാശിനി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് വേപ്പധിഷ്ഠിതമായ നിംബിസിഡിനും അതുപോലെ തന്നെ കാരസോപ്പുമാണ്. സോപ്പ് അല്ലെങ്കിലും നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന ഡിഷ് വാഷ്, വിമ്മിൻ്റെ ഡിഷ് വാഷോ പ്രില്ലോ ഒക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് ഉപയോഗിച്ച് കൊടുക്കാം. ഞാനിവിടെ സോപ്പാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിൽ നിന്ന് കുറച്ച് സോപ്പ് ഇതുപോലെ ചീകി എടുത്തിരിക്കുകയാണ്. ഞാനിവിടെ ടോപ്പ് വാഷിൻ്റെ സോപ്പാണ് എടുത്തിരിക്കുന്നത്. ഏത് സോപ്പ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാനായി എടുക്കാം. എൻ്റെ കയ്യിൽ ടോപ്പ് വാഷാണ് ഉണ്ടായിരുന്നത്. ഇത്രത്തോളമാണ് ഞാൻ ഇതിനായി ചീകി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഉപയോഗിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നത്. നന്നായിട്ട് കീടശല്യമൊക്കെ മാറി കിട്ടാറുണ്ട്. ഞാനിതെൻ്റെ അഗസ്തി ചെടിക്ക്, അതുപോലെ തന്നെ ക്യാബേജ്, കോളിഫ്ലവർ, വഴുതണ, കീടശല്യം ഉണ്ടാകുന്ന എല്ലാ ചെടികൾക്കും ഇത് ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. നമ്മുടെ ചീകിയിട്ട സോപ്പ് ഈ വെള്ളവുമായി നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. സോപ്പൊന്ന് നന്നായിട്ട് അരിഞ്ഞു വരുന്നതിനായിട്ടാണ്.
അതിനുശേഷം ഞാനിത് കുറച്ച് സമയത്തേക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. സോപ്പിൻ്റെ ഒരു അളവാണെങ്കിൽ ഇതുപോലെ ഒരു കുഞ്ഞു പീസ് വേണം എടുക്കേണ്ടത്. ഞാനൊരു സോപ്പിൽ നിന്ന് കുറച്ചാണ് ചീകിയിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ അളവ് കാണിച്ചത്. നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡാണ് എടുക്കുന്നതെങ്കിൽ ഒരു 2 തുള്ളി മതി 1 ലിറ്റർ വെള്ളത്തിലായിട്ട്. കുറച്ച് സമയം വെച്ചിരുന്നതിന് ശേഷം ഞാൻ ഈ ലായനി എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അഗസ്ത്യ ചെടിയിൽ നിന്ന് നന്നായിട്ട് പൂവുകളൊക്കെ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഗസ്തിയുടെ ഇലകളൊക്കെ പുഴു തിന്നുന്നു, എന്താണ് പരിഹാരമെന്ന്. ഈ ഒരു ജൈവ കീടനാശിനി തന്നെയാണ് അഗസ്ത്യ ചെടിയിലും ഞാൻ ഉപയോഗിച്ച് കൊടുത്തത്. ഇനി ഞാൻ 1 ലിറ്റർ വെള്ളം ഈ ബോട്ടിലായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു തുണി വെച്ചാണ് അരിച്ചെടുക്കുന്നത്. ഈ വെള്ളത്തിലൊക്കെ നന്നായിട്ട് കരടുള്ളത് കൊണ്ടാണ് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സോപ്പ് ലായനി കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അതും ഞാൻ ഇതുപോലെ അരിച്ച് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ ബോട്ടിൽ സ്പ്രേ ചെയ്യുന്നതിനായി ബുദ്ധിമുട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ നിംബിസിഡിൻ എടുത്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു 5 മില്ലി നിംബിസിഡിനാണ് ഞാൻ എടുക്കുന്നത്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് ആവശ്യമായ നിംബിസിഡിൻ്റെ അളവ് 5 മില്ലിയാണ്. ഇവിടെ ഇപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ഒച്ച കൂടി കേൾക്കുന്നുണ്ട്. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോട്ടിലകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ വെള്ളവും നമ്മുടെ സോപ്പ് ലായനിയും നിംബിസിഡിനും ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബോട്ടിലൊന്ന് അടച്ചെടുക്കുകയാണ്. ഞാനിത് എൻ്റെ ചെടികളിലൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. എനിക്ക് വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. ഈ ബോട്ടിൽ ഞാൻ അടച്ചെടുത്തിരിക്കുകയാണ്. ഇതിനി എൻ്റെ വഴുതന ചെടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചെടികളിലായിട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലകളുടെ അടിയിലും മുകളിലുമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതുപോലെയുള്ള ജൈവ കീടനാശിനികളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം വേണം ഇതൊക്കെയൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാൻ. എൻ്റെ ഈ വഴുതനയിലൊക്കെ കുഞ്ഞു കുഞ്ഞു പുഴുക്കളുടെ ശല്യം അതിൻ്റെ ഇലകളുടെ അടിയിലും മുകളിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഇതിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പുഴുക്കളുള്ള ഇലകളിൽ മാത്രമല്ല സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്, അതിനടുത്തായിട്ട് നിൽക്കുന്ന ചെടികളിലെല്ലാം ജൈവ കീടനാശിനി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
അല്ലെങ്കിൽ നമ്മൾ ജൈവ കീടനാശിനി തളിച്ചു കൊടുത്ത ചെടിയിലെ കീടശല്യമൊക്കെ മാറിയതിന് ശേഷം അതിനടുത്തായി നിൽക്കുന്ന ചെടികളിലായിട്ടൊക്കെ അങ്ങ് വ്യാപിക്കും. അതുകൊണ്ട് അതിനടുത്തായിട്ട് നിൽക്കുന്ന എല്ലാ ചെടികളിലും ഇതുപോലെ നമ്മൾ ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി ക്യാബേജ് ചെടികളുടെ ഇലകളിലൊക്കെ പുഴുക്കളുടെ ശല്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിലും കൂടി ഇതുപോലെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ചെടിയിലായി കീടങ്ങളുടെ ശല്യം ഏറ്റിട്ടുണ്ട്. നന്നായിട്ട് കീടശല്യമുണ്ടായ ഒന്ന് രണ്ട് ഇലകൾ ഞാൻ കട്ട് ചെയ്തങ്ങ് മാറ്റി കൊടുത്തു. ഇനിയുള്ള ഇലകളിൽ അടിയിലും മുകളിലുമൊക്കെ ആയിട്ട് ഞാൻ നന്നായിട്ട് നമ്മുടെ ജൈവ കീടനാശിനി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ ക്യാബേജിൻ്റെ ചെടികളൊക്കെ പറിച്ച് മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബാക്കിയിരുന്ന തൈകൾ ഒരു നാലഞ്ചെണ്ണം ഇങ്ങോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇതുപോലെ കീടശല്യം ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ആരംഭത്തിലേ നമ്മൾ ഇതുപോലെയൊക്കെ അങ്ങ് ചെടിയെ സംരക്ഷിച്ചെടുത്തില്ല എങ്കിൽ ബാക്കി ചെടികളിലൊക്കെ സ്പ്രെഡായി നമ്മുടെ ചെടികളെല്ലാം കീടങ്ങൾ നശിപ്പിച്ച് കളയും. ജൈവ കീടനാശിനിയൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മുടെ ചെടികൾ നന്നായിട്ട് വളർന്നു നിൽക്കുകയാണ്. കീടശല്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ ചീരയിലും നന്നായിട്ട് കീടശല്യം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ടാണ്. ചീര കട്ട് ചെയ്യാൻ പാകമായിട്ടുണ്ടെങ്കിൽ മാത്രം അടിച്ചു കൊടുക്കാതിരുന്നാൽ മതി. ജൈവ കീടനാശിനിയൊക്കെ തളിച്ചു കൊടുത്ത ശേഷം നമ്മുടെ ചെടികൾ നല്ല യാതൊരു കീടശല്യങ്ങളുമില്ലാതെ നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നു വരികയാണ്. ചീര കൃഷി ചെയ്ത് ചീരയുടെ ഇലകളൊക്കെ എന്തോ വന്ന് വെട്ടി നശിപ്പിച്ചു, ചീരയൊന്നും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴവർക്കും ഈ ഒരു ജൈവ കീടനാശിനി വളരെ നല്ലൊരു റിസൾട്ടാണ് തരുന്നത്. ഞാൻ ചീര കൃഷി ചെയ്തിരുന്നു. അപ്പോഴും ഇതുപോലെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ ജൈവ കീടനാശിനി തന്നെയാണ് ഉപയോഗിച്ചു കൊടുത്തത്. ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെടി ആദ്യം നനച്ചു കൊടുക്കുക, അടുത്തുള്ള ചെടികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും ഈ ഒരു ജൈവ കീടനാശിനി നല്ല റിസൾട്ടാണ് തരുന്നത്. അപ്പോൾ എല്ലാവരും പച്ചക്കറി കൃഷി ചെയ്യുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.